Thiruvithamcode എന്ന് പറയുന്നത് ഒരു തനി നാടൻ ഗ്രാമമാണ്. ഇവിടെ ഏതെങ്കിലും വീട്ടിൽ എന്തെങ്കിലും വിശേഷം ഉണ്ടായിക്കഴിഞ്ഞാൽ എല്ലാ തിരുവിതാംകോട് നിവാസികളും ഇവിടെ എത്തും. ഇപ്പോൾ സ്നേഹപൂർവ്വം taste of Kerala യെ തിരുവിതാംകോട് നിവാസികളെല്ലാം ചേർന്ന് സ്വാഗതം ചെയ്തിരിക്കുകയാണ്. ഇദ്ദേഹത്തിൻ്റെ പേര് അക്ബർ എന്നാണ്. നമുക്ക് വേണ്ടിയിട്ട് ഇവിടെ കോർഡിനേറ്റ് ചെയ്യുന്നത് ഇദ്ദേഹമാണ്. സേട്ട് ഹൽവ കടയിലെ ഒരു സ്പെഷ്യൽ ഹൽവയായ ചെമ്പൽവയാണ് ഇന്നുണ്ടാക്കുന്നത് അല്ലേ?
അല്ലേ?
ഇവിടെ പലതരത്തിലുള്ള ഹൽവകളുണ്ട്. എന്നാലും വെളിനാട്ടിൽ മുഴുവൻ ഫേമസ് ആയ, നേരത്തെ ഇക്ക പറഞ്ഞ പോലെ വെളിനാട് മുഴുവൻ അറിയപ്പെടുന്നത് ഈ പിന്നെ ചെമ്പലുവയാണ്. ചെമ്പലുവ പ്രത്യേക സ്വാദാണ്. അതിൻ്റെ ഇൻഗ്രീഡിയൻസിന് വ്യത്യാസമുണ്ട്. കരിപ്പട്ടി, പച്ചരശി,
ശർക്കര,
തേങ്ങാപ്പാൽ,
തേങ്ങാപ്പാൽ,
ശർക്കര,
കപ്പലണ്ടി.
കപ്പലണ്ടി, ശർക്കര, ഇതെല്ലാം കൂടെ ചേർത്തുണ്ടാക്കുന്ന സാധനമാണ് ചെമ്പലുവ. ആ ചെമ്പലുവ പിന്നെ ഉണ്ടാക്കണം, അത് taste ചെയ്യണം, അത് മാത്രമല്ല കുറച്ച് പാഴ്സലും എടുക്കണം.
ആ ആ
സേട്ട് ഹൽവ കടയുടെ വളരെ പ്രത്യേകതകളുള്ള ഒരു കിച്ചണിലാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. അതും ഇവരുടെ പാരമ്പര്യ രീതിയിൽ പണി തീർത്തിട്ടുള്ള ഒരു കിച്ചണാണ്. ഇവിടെ പ്രത്യേകിച്ച് ഹൽവ, പലതരത്തിലുള്ള ഹൽവകളാണ് ഉണ്ടാക്കുന്നത്. ഇവിടെ സേട്ട് ഹൽവ കടയുടെ രണ്ട് ഓണർമാരുണ്ട്. ഇത് ജലീൽക്ക, ഇത് റഷീദ്ക്ക. അപ്പോൾ രണ്ടുപേരും കൂടിയാണ് നമുക്കിന്ന് ഈ അലുവയുടെ, ചെമ്പലുവയുടെ, ലോകം മുഴുവൻ പേര് കേട്ട ഈ തിരുവിതാംകൂറുകാരുടെ ചെമ്പലുവയുടെ recipe ഇദ്ദേഹം, പ്രധാനമായിട്ടും ഇദ്ദേഹമാണ് ഇവിടുത്തെ പണ്ടാരിയും അല്ലേ? ഓക്കെ. അപ്പോൾ ഇന്ന് ദുബായിലേക്ക് പോവാണ് ജലീലിക്ക.
അതെ,
പോയിട്ട് കുറച്ച് നാൾ കഴിഞ്ഞേ വരുള്ളൂ. അപ്പോൾ ഇന്ന് പോകുമ്പോൾ എത്ര കിലോ കൊണ്ടുപോകും?
ഇന്ന് 4 കിലോ കൊണ്ടുവന്നു ഞാൻ.
4.
അത് ഫ്രണ്ട്സിന് വേണ്ടിയിട്ട് കൊണ്ടുവന്നതാണ്.
സുഹൃത്തുക്കൾക്ക് വേണ്ടിയിട്ടാണ്.
അത് അവരവിടെ നിന്ന് വിളിച്ചു പറഞ്ഞു, അവർക്ക് വേണ്ടിയിട്ട് പ്രത്യേകിച്ച് സ്പെഷ്യലായിട്ട് ചെയ്ത് കൊണ്ടുവന്നു. ഓക്കെ,
സന്തോഷമൊക്കെ. അപ്പോൾ ഇക്കയുടെ പെട്ടിയിൽ 4 കിലോ ചെമ്പലുവയുണ്ട്. ഇതുപോലെ ഓരോരുത്തരും പോകുന്ന സമയത്ത് ചിലർ പോകുമ്പോഴത്തേക്ക് പെട്ടിയുടെ മുക്കാൽ ഭാഗത്തോളം അലുവകളായിരിക്കും. അത് പലതരത്തിലുള്ള മസ്കൂത്ത് അലുവയും പിന്നെ ചെമ്പലുവയും പിന്നെ ഫ്രൂട്ട്സ് അലുവയും പൈനാപ്പിൾ അലുവയൊക്കെ ആയിരിക്കും. അപ്പോൾ എന്തായാലും നമ്മുടെ പണ്ടാരിയുടെ കൂടെ ഞാനങ്ങ് ചേരാൻ പോവാണ്. ഇന്ന് നമ്മുടെ സ്പെഷ്യൽ തിരുവിതാംകോട്ടുകാരുടെ ചെമ്പലുവ. ചെമ്പലുവ ഉണ്ടാക്കുന്ന ഒട്ടേറെ പ്രത്യേകതകളുള്ള അടുപ്പ് ഐശ്വര്യമായിട്ട് കത്തിക്കാൻ പോവാണ്. തുടങ്ങാം. തന്നെയാണ് ചെയ്യുന്നത്. ഇതാണ് ചെമ്പ്. ഇതിനെന്ത് പറയും?
കുറിപ്പി.
ഈ ചട്ടുകത്തിന് ഇവിടെ പറയുന്ന പേര് കുറുപ്പി എന്നാണ്. അപ്പൊ ഈ ചെമ്പും കുറുപ്പിയും കൊണ്ടാണ് ചെമ്പലുവ ഉണ്ടാക്കുന്നത്. ഈ വെള്ളം ഒഴിച്ചേക്കുന്നത് ഇത് കായാതിരിക്കാൻ വേണ്ടിയിട്ടാണ്, ചൂടാവാതെ.
ആ ചൂടായിരിക്കണം.
ഈ അടുപ്പിന്റെ പ്രത്യേകത അതിൻ്റെ വാവട്ടം മുഴുവൻ അടഞ്ഞിരിക്കത്തക്ക രീതിയിലുള്ള വലിയ ഒരു പാത്രമാണ്, വലിയ ചെമ്പാണ് വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇതിനകത്ത് വരുന്ന പുക ഈ ചിമ്മിനി വഴി മുകളിലേക്ക് അങ്ങ് പോകും അല്ലേ?
അല്ല, അതെ അതെ, ഒരു ശല്യമില്ല.
തീരെ ശല്യമില്ല, ഒരു ശല്യമില്ല. അപ്പോൾ ഇനി തുടങ്ങാം നമുക്ക്. ആദ്യം എന്താണ് ചേർക്കുന്നത്?
പക്ഷേ കരിപ്പട്ടിയാണ് അത്.
ആ ആ പാവ് കാച്ചി.
തേങ്ങാപ്പാൽ, അരിശി മാവ്, പിന്നെ അലുവ വെന്ന് വരുമ്പോൾ കടല, പിന്നെ തേങ്ങ എണ്ണ, പിന്നെ അലുവ.
ആ ആ ആഹാ
ഓക്കെ.
നെയ്യുണ്ടോ?
നെയ്യില്ല, തേങ്ങ എണ്ണ, തേങ്ങ എണ്ണ, തേങ്ങ എണ്ണ.
തേങ്ങ എണ്ണയിലാണ്. ആ ആ എന്തൊക്കെ ഒന്നുകൂടെ പറയും. പിന്നെ അരിമാവ്, ആ പച്ച അരിമാവ്, തേങ്ങ,
അരിമാവ്, പച്ച അരിമാവ്, തേങ്ങ, പിന്നെ കരിപ്പട്ടി, ചക്കര, പിന്നെ കടല, നിലക്കടല,
കരിപ്പട്ടി, ചക്കര, കടല. അതിൻ്റെ പരിപ്പാണോ അതോ പരിപ്പ്?
ഇല്ല നില പരിപ്പാണ്.
ഓക്കെ ഓക്കെ, തേങ്ങ എണ്ണ.
പിന്നെ തേങ്ങ എണ്ണ.
ഓക്കെ, തുടങ്ങാം. ആദ്യം എന്താണ് ചേർക്കുന്നത്?
ആദ്യം കരിപ്പട്ടി,
ഓ, തിരുവിതാംകോട്ടുകാരുടെ ചെമ്പലുവ ഉണ്ടാക്കാൻ തുടങ്ങുകയാണ് നമ്മൾ. ആദ്യം കരിപ്പട്ടി, പാവ് കാച്ചിയ കരിപ്പട്ടി ഒഴിച്ചു. അത് 2 കിലോ. ഇതിപ്പോൾ നമ്മൾ 10 കിലോ അലുവയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് 2 കിലോ കരിപ്പട്ടി, 2 കിലോ ശർക്കര, പിന്നെ 2 കിലോ അരിമാവ്, ആ
ശർക്കര, 2 കിലോ അരിമാവ്, തേങ്ങ
7 തേങ്ങ, അതിൻ്റെ പാലെടുക്കണം അല്ലേ?
7 പാലെടുക്കണം.
ആ ഹാ തേങ്ങാപ്പാലാണ് ചേർക്കുന്നത്. അതിന് വേണ്ടിയിട്ട് 10 കിലോ ഉണ്ടാക്കാനായിട്ട് 7 തേങ്ങയുടെ തേങ്ങാപ്പാലെടുക്കണം. പിന്നെ
തേങ്ങ എണ്ണ 1, തേങ്ങ എണ്ണ 1 കിലോ, 1 കിലോ തേങ്ങ എണ്ണ.
1 കിലോ തേങ്ങ എണ്ണ, 1 കിലോ തേങ്ങ എണ്ണ, പിന്നെ കടലപ്പരിപ്പ്,
കടല അണ്ടിപ്പരിപ്പ് 200 ഗ്രാം,
അണ്ടിപ്പരിപ്പ്, ഈ പിന്നെ കപ്പലണ്ടിയാണ്, ആ 200 ഗ്രാം.
കപ്പലണ്ടി 200 ഗ്രാം.
ആ 200 ഗ്രാം കപ്പലണ്ടി. ഇതെല്ലാം കൂടെ ചേർത്തിട്ടാണ് നമ്മൾ ഈ പിന്നെ അലുവ ഉണ്ടാക്കുന്നത്. എത്ര സമയം നമ്മൾ ഇത് ഉണ്ടാക്കാനായിട്ട് എത്ര സമയം?
2.5 മണിക്കൂറാവും.
10 കിലോ ഉണ്ടാക്കാൻ.
10 കിലോ ഉണ്ട്, 2.5 മണിക്കൂർ.
ആഹാ 1 കിലോ അലുവ വിറ്റാൽ എത്ര കിട്ടും നിങ്ങൾക്ക്?
1 കിലോ അലുവ വിറ്റാൽ 20 രൂപ കിട്ടും.
20 രൂപ.
ആ 80 രൂപ ലാസ്റ്റ്.
മൊത്തം 80 രൂപയാണ് അതിൻ്റെ കോസ്റ്റ്. 1 കിലോ അലുവയുടെ കോസ്റ്റ് എന്ന് പറയുന്നത് 80 രൂപയാണ്. അത് വിറ്റ് കഴിഞ്ഞാൽ ഇവർക്ക് 20 രൂപയാണ് കിട്ടുന്നത്. ഇത് ഉണ്ടാക്കിയെടുക്കാൻ ഒരു 10 കിലോ അലുവ ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഒരു 2.5 മണിക്കൂർ എടുക്കും. അത് പാചകം ചെയ്യുന്ന സമയമാണ് 2.5 മണിക്കൂർ. അതിന് പിന്നിൽ പിന്നെ ഒരു 4 മണിക്കൂറത്തെ വേറെ അധ്വാനമുണ്ട് അല്ലേ?
അത് തേങ്ങ പാലെടുക്കണം, അരിശി പിടിച്ച് എടുക്കണം, 4 മണിക്കൂറാവും കിട്ടും.
ഇതെല്ലാം തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുക്കാനും ഇതെല്ലാം പാവ് കാച്ചി എടുക്കാനും ഒക്കെ 4 മണിക്കൂറിൻ്റെ അധ്വാനമുണ്ട്. അപ്പോൾ എന്തായാലും ഇവരുടെ ഇത്രയും നേരത്തെ കഠിനാധ്വാനത്തിൻ്റെ ഫലമായിരിക്കും ആ രുചി. അതായിരിക്കും ആ രുചിക്ക് ഇത്രയും ഖ്യാതി നേടിക്കൊടുക്കാനുള്ള കാരണം. എന്തായാലും നമ്മൾ കുറച്ച് സമയം കാത്തു നിന്നേ പറ്റുള്ളൂ. 2.5 മണിക്കൂർ കാത്തു നിന്ന് ഈ അലുവയും കഴിച്ചിട്ടേ പോകാൻ പറ്റൂ.
രണ്ട് ഭാഗങ്ങൾ ഗംഭീരമായി പൂർത്തിയാക്കിയിരിക്കുകയാണ്. ആദ്യം 4 കിലോ കരിപ്പട്ടി പാവ് കാച്ചി അരിച്ച് ഈ ചെമ്പിലേക്ക് ഒഴിച്ചു. അതിന് മുമ്പായിട്ട് ചെമ്പ് കായാതിരിക്കാൻ ഒരല്പം പച്ചവെള്ളം അതിനകത്ത് ഒഴിച്ചിരുന്നു. അതിലേക്കാണ് ഈ പാവ് ഒഴിക്കുന്നത്. പാവ് തിളച്ചു കഴിഞ്ഞാൽ അതിനകത്തേക്ക് 7 തേങ്ങയുടെ പാലിൽ 2 കിലോ അരിപ്പൊടി നന്നായിട്ട് കൈകൊണ്ട് മിക്സ് ചെയ്ത് ചേർത്ത് ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുത്തു. ഇനി വെന്ത് പറ്റി വരണം അല്ലേ?
ഓക്കെ,
ശരിക്കും അലുവയുടെ രീതിയിലായതിനു ശേഷമാണ് വെളിച്ചെണ്ണ ചേർക്കുന്നത്.
വെളിച്ചെണ്ണ ചേർക്കണം.
ആ, അപ്പം ചെമ്പെന്നൊക്കെ വിട്ടു വരും.
ആ ചെമ്പ് വിട്ട് വരാം ഹൽവ.
ആ ആ ആ ആ ഈ സേട്ട് അലുവാക്കടയെന്ന് സാധാരണ ഈ നോർത്ത് ഇന്ത്യക്കാരെയല്ലേ സേട്ടെന്ന് പറയുന്നത്? അതെന്താ അങ്ങനെ പേര് കൊടുക്കാനുള്ള കാരണം?
എൻ്റെ അച്ഛൻ്റെ പേര് വട്ടപ്പേരാണ് സേട്ട്.
വട്ടപ്പേരാണ്.
വട്ടപ്പേര് സേട്ട്.
ആ,
നമ്മൾ സേട്ട് ഹൽവ കടയാണ് വെച്ചത്. കട
ഓ അത് ശരി. ആ, അച്ഛൻ്റെ പേര്, അച്ഛൻ്റെ വട്ടപ്പേരാണ് സേട്ട് എന്നുള്ളത്. അതുകൊണ്ട് ഈ അലുവാക്കട തുടങ്ങിയ സമയത്ത് സേട്ട് അലുവാക്കട.
സേട്ട് ഹൽവ കടയാണ്.
എത്ര ഇത് തുടങ്ങിയിട്ട്?
ഇത് എൻ്റെ അച്ഛൻ ഇരിക്കുമ്പോഴേ ഉള്ളു. ഇപ്പോൾ നമ്മളെ അച്ഛനില്ല.
ആ, ഓ
ഇത് നമ്മളെ എന്താ പണി നമ്മളെ വെച്ചിരിക്കുന്നത്. അത് സേട്ട് ഹൽവ കടയാണ്.
ഓ ഓ പേര് മാത്രം. ആ ശരി. ഇനി ഇടതടവില്ലാതെ ഇളക്കിക്കൊണ്ടിരിക്കണം. ശരിക്കും പറഞ്ഞാൽ പണി ഇനിയാണ് അല്ലേ?
പണി ഇനി തന്നെ പണി.
ഇനി 1-1.5 മണിക്കൂർ നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കും ഇതിൻ്റെ സമയം, ഇത് വെന്ത് വറ്റി വരാനായിട്ട്.
ഇനി 2 മണിക്കൂറാണ് ഇതൊക്കെ ആ സമയം. എന്താ
ഇനി ഇത് വെന്ത് ഒന്ന് ശർക്കര ഈ ഇതെല്ലാം കരിപ്പട്ടിയൊക്കെ ഈ അരിപ്പൊടിയിൽ പിടിച്ച് നല്ല ഒരു ഇച്ചിരി കൂടെ ഒരു ഡാർക്ക് കളറിൽ നന്നായിട്ട് വറ്റി വരും. ആ സമയത്താണ് വെളിച്ചെണ്ണയും ഈ കപ്പലണ്ടി അല്ലേ, കപ്പലണ്ടിയുടെ പരിപ്പും കൂടെ ചേർക്കുന്നത്.
കടല കപ്പലുണ്ട് കപ്പലുണ്ട്.
അപ്പോൾ അതുവരെ കാത്തു നിന്നേ പറ്റുള്ളൂ. തിരുവിതാംകൂറും പരിസര പ്രദേശങ്ങളിലും ഈ അലുവയ്ക്ക് അതിൻ്റേതായ പ്രാധാന്യമുണ്ട്. പ്രത്യേകിച്ച് അവരുടെ ഒരു കല്യാണ സദ്യയുടെ ഒപ്പം അല്ലെങ്കിൽ കല്യാണ പാർട്ടികൾക്ക് ബൊഫേ വെക്കുകയാണെങ്കിലൊക്കെ ഈ തിരുവിതാംകൂറിൻ്റെ സ്പെഷ്യൽ ഹൽവയായ ചെമ്പലുവ വയ്ക്കാറുണ്ട്. അത് മാത്രമല്ല, ഇതിൻ്റെ സീസൺ എന്ന് പറയുന്നത് നോമ്പിൻ്റെ സീസണാണ്. നോമ്പ് തുറയ്ക്ക് എല്ലാ വീടുകളിലും വിഭവങ്ങളുടെ കൂട്ടത്തിൽ ചെമ്പലുവ വെക്കും. അത് വീടുകളിൽ ഉണ്ടാക്കുന്ന ചെമ്പലുവയും വെക്കും, ഇവിടെ നിന്ന് വാങ്ങുന്ന ചെമ്പലുവയും വെക്കും അല്ലേ? വീടുകളിൽ ഉണ്ടാക്കിയെടുക്കാറുണ്ടല്ലോ.
അതെ, ഇവിടെ ഉണ്ടാക്കുന്നുണ്ട്, നമ്മളടുത്ത് വാങ്ങിക്കാനുണ്ട്.
ആ, വാങ്ങിക്കാറുമുണ്ട്. ആ, പിന്നെ വേറെ ഏതൊക്കെ?
പിന്നെ പെരുന്നാൾ, റംസാൻ, ബക്രീദ്, ക്രിസ്മസ്, ഇതൊക്കെ സമയത്ത് കല്യാണമൊക്കെ പാർട്ടിയൊക്കെ അതെല്ലാത്തിനും ഈ ഹൽവ.
ആ, ക്രിസ്മസിൻ്റെ സമയത്തും. ആഹാ ആഹാ. അപ്പോൾ ഈ സീസൺ ആയിക്കഴിഞ്ഞാൽ എത്ര, ഇപ്പോൾ ഒരു 10 കിലോ ഉണ്ടാക്കണമെങ്കിൽ 2.5 മണിക്കൂർ നിൽക്കണ്ടേ? അപ്പോൾ 2 അടുപ്പിലുണ്ടാക്കി കഴിഞ്ഞാൽ പോലും
നമ്മളെ സീസൺ ടൈമിൽ 2 നാളൊക്കെ പണി ചെയ്യും, തുടർന്ന് പണി ചെയ്യും.
അത് ശരി.
2 നാൾ രാവും പകലും പണി ചെയ്യും.
ആഹാ, അത് ശരി.
ആ രണ്ടടുപ്പിലും ചെയ്യും.
അപ്പോൾ 2 അടുപ്പിലായിട്ട് വയ്ക്കും. ആഹാ. അപ്പോൾ ശരിക്കും പൈസ വരുന്നത് സീസണിലാണ്, അല്ലാത്ത സമയത്ത് ഒരു ഡെഡിക്കേഷനായിട്ട് അങ്ങ് ചെയ്യുന്നു എന്നേ ഉള്ളൂ.
സീസൺ ചെയ്യണം. അതെ.
അപ്പോൾ എന്താണെങ്കിലും ഇനിയാണ് ശ്രമകരമായ ഉദ്യമം ഇരിക്കുന്നത്. ഇനി ഇടതടവില്ലാതെ ഒരു 1-1.5 മണിക്കൂർ ഇളക്കിക്കൊണ്ടിരുന്നെങ്കിൽ മാത്രമേ ഇപ്പോൾ വെള്ളം പോലെ ഇരിക്കുന്ന ഈ സാധനം അലുവ പോലെ ആവുള്ളൂ.
ഈ സ്ഥലത്തിന്റെ ഇവിടെ ഈ പ്രത്യേകിച്ച് തിരുവിതാംകോട് ഓരോ സാധനങ്ങൾ ഉണ്ടാക്കുന്ന ആൾക്കാരെ മാസ്റ്റർ എന്നാണ് പറയുന്നത്. അപ്പൊ ഇദ്ദേഹത്തെ നാട്ടുകാർ വിളിക്കുന്ന ഇവിടുത്തെ അൽവ മാസ്റ്റർ എന്നാണ്.
ഹൽവ മാസ്റ്റർ
ഇദ്ദേഹം ഒരു ചെറിയ മാസ്റ്ററാണ്. ഞാൻ നേരത്തെ പറഞ്ഞു, അസ്ഹർ റഷീദ് ഖാൻ. ഒരു 10 ദിവസം ഇവരുടെ കൂടെ നിൽക്കുകയാണെങ്കിൽ ഞാനും അലുവ മാസ്റ്റർ ആവും.
മാസ്റ്ററായ മാസ്റ്റർ.
അതെ, ഒരു പ്രത്യേക സൗണ്ടാണ് അലുവ കിണ്ടുന്ന സമയത്ത് ഒരു പ്രത്യേക സൗണ്ടാണ് വരുന്നത്. ഇനി അവസാനത്തെ ഇൻഗ്രീഡിയൻറ്റ് നമ്മൾ 200 ഗ്രാം കപ്പലണ്ടി അതിൻ്റെ തൊലി കളഞ്ഞതിന് ശേഷം അതിനകത്തേക്ക് ചേർത്തു. ഇനി അവസാനത്തെ ഇൻഗ്രീഡിയൻ്റായ വെളിച്ചെണ്ണ ചേർക്കാൻ പോകുന്നു. 1 കിലോ വെളിച്ചെണ്ണ, 10 കിലോ അലുവയാണ് ഇപ്പോൾ സെറ്റായി കിടക്കുന്നത്. ഇതിന് 1 കിലോ വെളിച്ചെണ്ണ. വിശേഷപ്പെട്ട വിഭവമായ ചെമ്പലുവ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി അവസാനം ഒരു പ്രാവശ്യം കൂടി എണ്ണ ഒഴിച്ചു കഴിഞ്ഞാൽ ഇത് ചെമ്പലുവ റെഡിയാണ്. അത് മാത്രമല്ല ചെമ്പലുവ ഒഴിച്ചു വെക്കാനുള്ള ട്രേയും റെഡിയാക്കി വെച്ചേക്കാണ്. അപ്പോൾ ഓരോന്നിലും 5 കിലോ വീതം ഒഴിക്കും അല്ലേ?
അതെ അതെ,
എന്നിട്ട് മുറിച്ച് പിന്നെ പ്ലേറ്റുകളിലാക്കി സപ്ലൈ ചെയ്യും.
പ്ലേറ്റ് ആക്കി സപ്ലൈ ചെയ്യും. പിന്നെ കിലോ കണക്കിന് ആൾക്കാരുണ്ട് നമ്മൾ ചോദിക്കും. നമ്മളപ്പോൾ 1 കിലോ 2 കിലോ 5 കിലോ ആണ് നമ്മളെ ഇതാണ്.
ആ, എനിക്ക് ആദ്യം ഒരു പ്രതീക്ഷയുണ്ടായിരുന്നു, 2.5 മണിക്കൂർ കാത്തു നിന്ന് കഴിഞ്ഞാൽ ഈ അലുവ കഴിച്ചുകൊണ്ട് പോകാമെന്ന്. അപ്പോൾ ഇവർ പറയുന്നു നടക്കില്ല എന്ന്. കാരണം ഈ ട്രെയിൽ ഒഴിച്ച് വെച്ച് കഴിഞ്ഞാൽ പിന്നെ 3 മണിക്കൂറോ 4 മണിക്കൂറോ കഴിഞ്ഞാലേ ഇത് സെറ്റായി അലുവയുടെ ഷേപ്പിലായി മാറുള്ളൂ. അതുവരെ കാത്തിരിക്കണോ? കാത്തിരിക്കേണ്ടി വരും.
വേറെ അലുവ ഇവിടെ സ്റ്റോക്ക് ഉണ്ടോ?
ആ ഉണ്ട്. കടയിൽ வந்து നമ്മളുടെ ഫ്രൂട്ട്സ് എല്ലാം ഉണ്ട്. പൈനാപ്പിളിൻ്റെ മസ്കോത്ത്, പിന്നെ തേങ്ങാപ്പാൽ മസ്കോത്ത്,
ഈശ്വര, പല ടൈപ്പ് അലുവയാണ്.
പല ടൈപ്പ് ഹൽവ ഉണ്ട്.
തിരുവിതാംകൂറുകാർക്ക് ഒരുപാട് സ്പെഷ്യൽ അലുവകളുണ്ട്. ഇതിപ്പോൾ ഉണ്ടാക്കുന്ന ഏറ്റവും വിശേഷപ്പെട്ട അലുവയാണ്. അതിൻ്റെ പേര് പിന്നെ ചെമ്പലുവ. ചെമ്പലുവ കൂടാതെ പൈനാപ്പിൾ മസ്കോത്തുണ്ട്, പിന്നെ തേങ്ങാപ്പാൽ മസ്കോത്തുണ്ട്, ഫ്രൂട്ട്സ് മസ്കോത്തുണ്ട്, പിന്നെ മസ്കോത്ത് അലുവയുണ്ട്, ആ
മസ്കോത്ത് ഹൽവ ഉണ്ട്. പിന്നെ കാഷ്നട്ട് ഹൽവ ഉണ്ട്.
കാഷ്യൂനട്ട് അലുവയാണ്.
കാഷ്നട്ടുണ്ട്.
ആഹാ, ഇതെല്ലാം taste ചെയ്തിട്ടേ പോകാൻ പറ്റുള്ളൂ. അപ്പോൾ സേട്ട് അൽവ കടയിൽ എന്തായാലും പോയിട്ടേ പോകാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്കിത് ഇതിന് അവസാനവട്ട മിനുക്ക് പണികളും ചെയ്ത് ഇതിനകത്ത് ഒഴിച്ചിട്ട് നമുക്ക് അങ്ങോട്ട് പോകാം.
വെളിച്ചെണ്ണ ഊറ്റണം. ഓക്കെ ഓക്കെ ഓക്കെ, വെളിച്ചെണ്ണ ഊറ്റണം കേട്ടോ.
ഇത്രയും നേരം വലിയ തീയിലിരുന്നതാണ്, മുഴുവൻ എണ്ണ ഒഴിച്ച ഉടനെ തിളച്ചുകൊണ്ടിരുന്ന ചെമ്പാണ്. പക്ഷേ ഇതിൻ്റെ പിടിയിൽ പിടിച്ചു കഴിഞ്ഞാൽ വലിയ ചൂടില്ല. അതിന് കാരണം ഈ അടുപ്പിൻ്റെ സെറ്റപ്പ് ആയിരിക്കും അല്ലേ?
ആ അടിപൊളി സെറ്റ്.
അപ്പോൾ ഫിനിഷ് ചെയ്തിരിക്കുകയാണ്. പക്ഷേ ഇപ്പോഴൊന്നും കഴിക്കാൻ പറ്റില്ല. ഇനി 2-3 മണിക്കൂർ കഴിഞ്ഞ് സെറ്റായി കഴിഞ്ഞാൽ കഴിക്കാൻ പറ്റുള്ളൂ.
കളിക്കാൻ പറ്റുമോ?
ഓരോ ട്രെയിലും 5 കിലോ വീതം 10 കിലോ ഹൽവ, അതും ഈ തിരുവിതാംകൂറുകാരുടെ സ്പെഷ്യൽ ഹൽവയായ ചെമ്പലുവ റെഡിയായിട്ടുണ്ട്. ഇത് നല്ല ഡാർക്ക് കളറാണ്. ഇനി ഇരുന്ന് കഴിഞ്ഞാൽ ഇത് കുറേ കൂടി ഡാർക്കാവും അല്ലേ?
കൂടി ഇതാക്കാം, ഇതാക്കാം.
കുറച്ചുകൂടി ഡാർക്കാവും. അപ്പോൾ ഒരു 4 മണിക്കൂർ ഇരുന്ന് കഴിഞ്ഞാൽ അലുവ സെറ്റാവും. പിന്നെ ഒരു ടിപ്പ് പറയാനുള്ളത്, ശരിക്കും ഇതുണ്ടാക്കുന്ന സമയം വലിയ ചെമ്പിൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ 2.5 മണിക്കൂർ, ചെറിയ ചെമ്പിലൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ ഒരു 2 മണിക്കൂർ അല്ലേ? ഇത്രയും സമയം.
2 മണി
കൂടുതൽ സമയം ഇരുന്ന് കഴിഞ്ഞാൽ അവസാനം ഇത് എല്ലാം ഒന്ന് അതിൻ്റെ ഒരു പ്രത്യേക മണവും വരും, ചെറിയ പുകയും വന്ന് തുടങ്ങുന്ന സമയത്ത് തന്നെ ഇത് ഇറക്കണം. ആ സമയത്താണ് അവർ ഇറക്കിയത്. അതല്ലാതെ കുറച്ച് സമയം കൂടെ ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ ഇതങ്ങ് കട്ടയായി പോകും അല്ലേ? കരിപ്പൊട്ടി പോലെ ആയിപ്പോവും, കട്ടയായിപ്പോവും,
കട്ടായി പോകും. വേക്കാട് കൂടിയാൽ കട്ടായി പോകും.
കട്ടയായിപ്പോവും.
കട്ടായി.
അപ്പോൾ വേവ് കൂടിക്കഴിഞ്ഞ്, വേക്കാടെന്ന് പറയുന്ന വേവാണ്, ആ വേവ് കൂടിക്കഴിഞ്ഞാൽ കട്ടയായി പോകും. അപ്പോൾ ഇതിപ്പോൾ കറക്റ്റ് പരുവത്തിന് ഇറക്കിയിട്ടുണ്ട്. നമ്മളെല്ലാവരും കൂടെ ചേർന്ന് സേട്ട് അൽവാ കടയിൽ എത്തിയിരിക്കുകയാണ്. ഇദ്ദേഹം നമ്മളെ ഒരു ഡ്യൂട്ടി ഏൽപ്പിച്ചിരിക്കുകയാണ്. ഇവിടെ പല തരത്തിലുള്ള അൽവയുണ്ട്. മസ്കോത്ത് അൽവയുണ്ട്, പിന്നെ പൈനാപ്പിൾ അൽവയുണ്ട്, ഫ്രൂട്ട്സ് അൽവയുണ്ട്, തേങ്ങാപ്പാൽ മസ്കോത്തുണ്ട്. ഈ അലുവയെല്ലാം വാനിഷ് ചെയ്ത് തരണം, തീർത്ത് തരണമെന്ന്. ഒത്തു പിടിച്ചാൽ മലയും പോരും. അപ്പോൾ ഇപ്പം കഴിച്ച് തുടങ്ങിക്കഴിഞ്ഞാൽ ഒരു 4 മണിയാകുമ്പോഴത്തേക്ക് മുഴുവൻ തീർക്കാൻ പറ്റും.
ഇതാണ് തേങ്ങാപ്പാൽ മസ്കോത്ത്, ഇത് പൈനാപ്പിൾ മസ്കോത്ത്. ഇത് തേങ്ങാപ്പാൽ മസ്കോത്ത്, ഇത് ഫ്രൂട്ട്സ് ഹൽവ. ഈ ചുവപ്പ് കളറിലിരിക്കുന്നതാണ് ഫ്രൂട്ട്സ് ഹൽവ. പല തരത്തിലുള്ള പഴങ്ങൾ, ഈന്തപ്പഴം, പൈനാപ്പിൾ, ഡ്രൈ ഫ്രൂട്ട്സ് ഒക്കെ ചേരുന്നതാണ് ഫ്രൂട്ട്സ് ഹൽവ. അതുകൂടെ കുറച്ച് കഴിച്ചു നോക്കാം. അപ്പോൾ എന്തായാലും നമ്മുടെ അലുവ അവിടെ ആവാൻ റെഡി ആയിട്ടുണ്ട്. അത് taste ചെയ്ത് നോക്കണം. ഏറ്റവും വിശേഷപ്പെട്ട സ്വാദാണെന്ന് ഇവർ പറയുന്നു. ഞാൻ taste ചെയ്ത് നോക്കിയിട്ട് തീരുമാനിക്കാം. ഇതെനിക്ക് മാത്രമാണല്ലേ, ഇവർക്കൊന്നും ഇല്ലല്ലോ, ഇതെനിക്ക് മാത്രമല്ലേ. വയറിനും മുഖത്തിനുമൊക്കെ ഭംഗി കൂട്ടാനായിട്ട് തിരുവിതാംകോടുകാരുടെ ചെമ്പലുവ കഴിച്ചു നോക്കാം. വാ. തിരുവിതാംകോടുകാരുടെ വിശേഷപ്പെട്ട വിഭവമായ ചെമ്പലുവ, പ്രത്യേകിച്ച് എല്ലാ നോമ്പ് തുറകളിലും എല്ലാ വീടുകളിലും കാണുന്ന ഒരു വിഭവമാണ് ചെമ്പലുവ എന്ന് പറയുന്നത്. അത് മാത്രമല്ല, തിരുവിതാംകോടിൻ്റെ ചുറ്റുവട്ടത്തെ കടകളിലും എപ്പോഴും നമുക്ക് കിട്ടും. ചെമ്പലുവ ചോദിച്ചാൽ അവിടെ കിട്ടും. അപ്പോൾ കന്യാകുമാരിയിലേക്കൊക്കെ യാത്ര പോകുന്നവർ തക്കല നിർത്തിയിട്ട് ചെമ്പലുവ ചോദിച്ച് വാങ്ങുക. അതുവഴി ഇവരെ പോലെ ബിസിനസ് ചെയ്യുന്ന ഒരുപാട് പേര് ഈ നാടൻ വിഭവം ഒരുപാട് നമുക്ക് പ്രൊമോട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ എല്ലാവരെയും സാക്ഷി നിർത്തി, തിരുവിതാംകോടുകാരെ മുഴുവൻ സാക്ഷി നിർത്തി ഞാൻ ചെമ്പലുവ കഴിക്കാൻ പോവാണ്. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ എൻ്റെ ആരോഗ്യം അധിക നാൾ പോകില്ല. എല്ലാവരും ഒരു ചെറിയ കഷ്ണം വീതം എടുത്തു. 10 കിലോ അലുവ ഉണ്ടാക്കുമ്പോഴത്തേക്ക് 1 കിലോ വെളിച്ചെണ്ണ ചേരുന്നതാണ്. ഒരുപാട് കൊളസ്ട്രോൾ ആയിരിക്കും, എന്നാലും നമ്മൾ കഴിച്ചു പോകും, അത്രയും സ്വാദാണ്. ഉഗ്രൻ പണ്ടാരി.
ഓക്കെ.